വനിതാ ലോകകപ്പ് സെമിഫൈനൽ പോരാട്ടത്തിൽ മൈറ്റി ഓസീസിനെ വീഴ്ത്തണം. ഗ്രൂപ്പ് ഘട്ടത്തിൽ മുന്നൂറിലധികം റൺസ് സ്കോർ ചെയ്തിട്ടും അലിസ ഹീലിയുടെ വെടിക്കെട്ടിൽ ഇന്ത്യ തോൽവി സമ്മതിച്ചിരുന്നു. ഈ പരാജയത്തിന് പകരം വീട്ടണം. ഇനി രണ്ടേ രണ്ട് പോരാട്ടങ്ങൾ. വനിതാ ലോകകപ്പ് എന്ന സ്വപ്നം ഇന്ത്യയുടെ അടുത്തെത്തി നിൽക്കുകയാണ്. രണ്ട് മത്സരങ്ങളും വിജയിക്കുക എന്നത് അത്ര എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്. എന്നാൽ ഇപ്പോൾ പരിക്കിന്റെ രൂപത്തിൽ കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ന്യൂസിലാൻഡിനെതിരെ വെടിക്കെട്ട് സെഞ്ചുറി നേടിയ സൂപ്പർ താരം പ്രതീക റാവലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ നടന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിനിടയിലാണ് താരത്തിന് പരിക്കേറ്റത്. നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഈ മത്സരത്തിനിടെ പ്രതീക റാവലിന് കാൽമുട്ടിന് പരിക്കേറ്റത് ഇന്ത്യൻ ടീമിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ നടക്കാനിരിക്കുന്ന സെമി ഫൈനലിൽ പ്രതീക റാവൽ കളിക്കുന്ന കാര്യം സംശയമാണ്. കരുത്തരായ ഓസീസിനെതിരെ ഫോമിലുള്ള പ്രതീക കളിച്ചില്ലെങ്കിൽ അത് ടീമിനെ ദോഷകരമായി ബാധിക്കും. ബംഗ്ലാദേശ് ഇന്നിംഗ്സിന്റെ ഇരുപത്തൊന്നാം ഓവറിലാണ് പ്രതീക റാവലിന് പരിക്കേൽക്കുന്നത്. പന്ത് ഫീൽഡ് ചെയ്യാൻ വേണ്ടി ഓടിയ പ്രതീക കാൽ വഴുതി വീഴുകയായിരുന്നു. സഹതാരങ്ങളുടെ സഹായത്തോടെ മുടന്തി നീങ്ങിയാണ് പ്രതീക പിന്നീട് മൈതാനം വിട്ടത്. സംഭവത്തിൽ B C C I medical report പുറത്തുവിട്ടിട്ടുണ്ട്. ഓൾറൗണ്ടർ പ്രതീക റാവലിന് കാൽമുട്ടിനും ആങ്കിളിനും പരിക്കേറ്റെന്നും B C C I medical team പരിശോധന നടത്തുകയാണെന്നും B C C I women official X അക്കൗണ്ടിലൂടെ post ചെയ്തു. ഇരുപത്തഞ്ചുകാരിയായ പ്രതീക ഇത്തവണ ലോകകപ്പിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി എട്ട് റൺസാണ് ഇന്ത്യക്ക് വേണ്ടി സ്കോർ ചെയ്തത്. ലോകകപ്പ് റൺവേട്ടയിൽ സ്മൃതി മന്ദാനക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് പ്രതീക റാവൽ. ന്യൂസിലാൻഡിനെതിരെ നേടിയ വിജയമാണ് ഇന്ത്യയെ ലോകകപ്പിന്റെ സെമിഫൈനലിൽ എത്തിച്ചത്. ഈ മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയാണ് പ്രതീക റാവൽ നേടിയത്. നൂറ്റി മുപ്പത്തിനാല് പന്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് നേടിയ പ്രതീക റാവലിന്റെയും സെഞ്ചുറി നേടിയ സ്മൃതി മന്ദാനയുടെയും അർദ്ധ സെഞ്ചുറി നേടിയ ജമീമ റോഡ്രിഗസിന്റെയും കരുത്തിൽ ഇന്ത്യ കൂറ്റൻ സ്കോറിലെത്തിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ പ്രതീക റാവൽ അർദ്ധ സെഞ്ചുറി നേടി. ഇന്ത്യ മുന്നൂറ്റി മുപ്പത് റൺസ് സ്കോർ ചെയ്ത മത്സരത്തിൽ പ്രതീക തൊണ്ണൂറ്റാറ് പന്തിൽ എഴുപത്തഞ്ച് റൺസാണ് നേടിയിരുന്നത്. ബംഗ്ലാദേശിനെതിരെ പരിക്കേറ്റ പ്രതീക റാവലിന് പകരം അമൻജോത് കൗറാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. പലതവണ മഴ തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയലക്ഷ്യം ഇരുപത്തിയേഴ് ഓവറിൽ നൂറ്റി ഇരുപത് റൺസായി പുതുക്കി നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഒമ്പതാം ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ അൻപത്തിയേഴ് റൺസ് എടുത്തു നിൽക്കവെ മഴ വീണ്ടും എത്തി. മത്സരം ഉപേക്ഷിക്കുകയും ചെയ്തു. സ്മൃതി മന്ദാന മുപ്പത്തിനാല് റൺസ് എടുത്തും അമൻജോത് കൗർ പതിനഞ്ച് റൺസ് എടുത്തും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഇന്ത്യൻ നിരയിൽ റിച്ച ഘോഷും പരിക്കിന്റെ പിടിയിലാണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ റിച്ച ഘോഷിന് ന്യൂസിലൻഡിനെതിരെ നടന്ന മത്സരത്തിനിടയിൽ വിരലിന് പരിക്കേൽക്കുകയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിൽ റിച്ച കളിച്ചിരുന്നില്ല. ഉമാ ഛേത്രിയാണ് പകരം കളിച്ചത്. ഉമയുടെ അരങ്ങേറ്റ മത്സരമായിരുന്നു ഇത്. ഇന്ത്യക്കായി ഏകദിന ലോകകപ്പ് കളിക്കുന്ന ആസാമിൽ നിന്നും നോർത്ത് ഈസ്റ്റ് മേഖലയിൽ നിന്നുമുള്ള ആദ്യ വനിതാ താരമായും ഉമാ ഛേത്രി മാറിയിരുന്നു. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടന്ന വനിതാ ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നാലാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സെമിഫൈനലിലെത്തിയത്. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെ അൻപത്തൊമ്പത് റൺസിന് തോൽപ്പിച്ച ഇന്ത്യ പാകിസ്ഥാനെ എൺപത്തെട്ട് റൺസിന് പരാജയപ്പെടുത്തി. എന്നാൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും ഇന്ത്യൻ ടീം പരാജയപ്പെട്ടു. മികച്ച പ്രകടനം നടത്തിയാണ് ഈ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ തോറ്റത്. ഇതിനുശേഷമാണ് ന്യൂസിലാൻഡിനെ അൻപത്തിമൂന്ന് റൺസിന് തുരത്തി ഇന്ത്യ സെമിഫൈനൽ ഉറപ്പിച്ചത്. ഒക്ടോബർ മുപ്പതിനാണ് ഇന്ത്യ ഓസ്ട്രേലിയ സെമിഫൈനൽ പോരാട്ടം നടക്കുക. ഈ മത്സരം വിജയിക്കാനായാൽ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയോ ഇംഗ്ലണ്ടോ ആയിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ. ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്ക സെമിഫൈനൽ മത്സരം ഒക്ടോബർ ഇരുപത്തി നടക്കുന്നത്.